പെസഹാകാല അനുഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം നമ്മോടൊപ്പം ചേരുന്നത് വർഗീസ് ചേട്ടനാണ്. നമ്മുടെ ഇടവക പള്ളിയിൽ ഏറെക്കാലം സേവനമനുഷ്ഠിച്ച വർഗീസ് ചേട്ടൻ മുപ്പത്തിരണ്ട് വർഷക്കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എന്തെല്ലാം അനുഭവങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്?
നമ്മൾ ഒരു നാലര മണിക്ക് അവിടെ എത്തും പുലർച്ചെ. അവിടെ എത്തി തിരുകർമ്മങ്ങളുടെ സാധനങ്ങളും എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് അറേഞ്ച് ചെയ്ത് വയ്ക്കും. നമ്മൾ ആ ജസ്റ്റ് ടൈമിൽ പോയിട്ട് സംഗീതത്തിൽ പോയിട്ട് സാധനങ്ങൾ എടുത്ത് വരില്ലേ, എല്ലാം അറേഞ്ച് ചെയ്ത് വയ്ക്കും. ഒരു ആറര മണിയാകുമ്പോൾ കുർബാനയും തുടങ്ങും. നമുക്കൊരു ഒമ്പത് മണി വരെ അതിൻ്റെ ചടങ്ങുകളുണ്ട്. അതിന് ഈശോനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരും, അതിന് വേറെ ചടങ്ങുകളുണ്ട്. അപ്പോൾ അച്ഛന്മാർക്ക്, പുതിയ അച്ഛന്മാരൊക്കെ നമ്മൾ ഇവിടുത്തെ കർമ്മങ്ങളുടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് മുന്നൊക്കെ തലേദിവസം തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. വ്യാഴാഴ്ചത്തെ പെസഹാഴ്ച, ദുഃഖവെള്ളിയാഴ്ച, ശനിയാഴ്ച, ഈസ്റ്റർ, ഇതൊക്കെ നമ്മൾ മുന്നേ അച്ഛന്മാരോട് പറഞ്ഞു കൊടുക്കും. ഒരു കൊല്ലം അവരോടൊക്കെ പറഞ്ഞു. പിന്നെ പിറ്റത്തെ കൊല്ലം അവർ ചോദിക്കുമ്പോൾ പറയും ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യുന്നുണ്ട്, ഇന്ന കാര്യങ്ങൾ സാധനങ്ങൾ എടുത്ത് വയ്ക്കും. അപ്പോൾ ഒന്നിനും നമ്മൾ കുറവ് വരുത്താൻ പാടില്ല. ദുഃഖവെള്ളിയാഴ്ചയായാലും വരില്ല, പെസഹാഴ്ചയായാലും വരില്ല, ശനിയാഴ്ചയായാലും വരില്ല. കംപ്ലീറ്റ് എല്ലാം അറേഞ്ച് ചെയ്ത് ചെയ്യും. പെട്ടെന്ന് പോയിട്ട് ഇയാടെ ബാക്കിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്നാൽ നടക്കണ കാര്യമില്ല. ജസ്റ്റ് ടൈമിൽ അച്ഛന്മാർ ഒന്നും പറയില്ല, മുഖത്തേക്ക് നോക്കുള്ളൂ.
ആ
ഒരു സാധനം കുറവെന്നുണ്ടെങ്കിൽ ചോദിക്കില്ല, ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ അത് നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എന്ത് സാധനം കുറവുണ്ടെന്ന്.
ആ
അപ്പോൾ ഞാൻ തൊണ്ണൂറിലവിടെ എത്തിയത്. അത് തൊണ്ണൂറ്റൊന്നിലൊരു വാറ് മാഷുണ്ടായിരുന്നു അവിടെ. വാറ് മാഷിനെ അറിയാം.
ആ
മാഷിൻ്റെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പം ഞാൻ എല്ലാ ഇതും നോട്ട് ചെയ്ത് വയ്ക്കും. അത് വ്യാഴാഴ്ച, പെസഹാഴ്ച, ദുഃഖവെള്ളി, ശനി, ഞായർ, അവന് പെരുന്നാളുകളൊക്കെ അവന് പെസഹാഴ്ച അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുഴുവൻ കാല് കഴുകലും അതിനൊക്കെ അച്ഛനെ സഹായിക്കാനും വെള്ളം വെച്ച് കൊടുക്കാനും സോപ്പെടുത്ത് കൊടുക്കാനും ഒക്കെ നിൽക്കണം.
ആ
ഈശോനെ എഴുന്നള്ളിച്ചുമ്പോൾ എൻ്റെ ഒപ്പം പോവും. ഞാൻ പിള്ളേരെ നയിക്കാൻ ഫ്രണ്ടിൽ നിൽക്കും. ഇങ്ങനെ ജസ്റ്റ് ആ ടൈമിൽ പാട്ടുകൾ നടത്താൻ നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തിരിച്ച് പോരും. ഒരു അരമണിക്കൂറോളം ഈശോയെ എഴുന്നള്ളിപ്പും പരിപാടിക്ക് ഏതാണ്ട് ഒരു നമ്മളൊരു ആറരയ്ക്ക് തുടങ്ങി ഒരു ഒമ്പത് മണിയാവും ചടങ്ങുകളൊക്കെ കഴിയും. പിന്നെ വൈകുന്നേരം പിന്നെ എട്ട് മണിക്ക് ആരാധന അടക്കം ചെയ്യുന്ന പരിപാടി, അതിൻ്റെ പ്രാർത്ഥനകളും ഇതൊക്കെ കഴിഞ്ഞ് എട്ട് മണിയാകുമ്പോൾ ആരാധന അടക്കും. പണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
മുപ്പത്തഞ്ച് വർഷക്കാലം സേവനമനുഷ്ഠിച്ചിട്ട് ഈശോയുടെ കൂടെ നിന്നു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം.
അമ്പതിലെ മുപ്പത്തിരണ്ട് കൊല്ലം വരെ എനിക്കൊരു അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് വേണ്ടി ലീവ് എടുക്കേണ്ട വരെ വന്നിട്ടില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ തമ്പുരാൻ നടത്തി തന്നിട്ടുണ്ട്. കല്യാണങ്ങളായാലും പിള്ളേരെ പഠിപ്പിയായാലും. അപ്പോൾ അത് വലിയ അനുഗ്രഹം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ സാധനവും നമുക്ക് കിട്ടാറുണ്ട്.
അത് കിട്ടാറെന്ന് വെച്ചാൽ നമുക്ക് വിചാരിക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മാതാവ് നടത്തി തരുന്നുണ്ട്. അപ്പം അതൊക്കെ വലിയ അനുഗ്രഹമല്ലേ, ആർക്കും കിട്ടാതെ ഇതൊക്കെ. തമ്പുരാൻ്റെ മുമ്പിൽ എപ്പോഴും ജോലി ചെയ്യുക, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും. നമ്മുടെ ഇതുമാതിരി ഒരു സാധനം തന്നെ അതും. പത്ത് നൂറ്റി എഴുപത് രോഗികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പൈസ കളക്ട് ചെയ്യുക, അവർക്ക് വേണ്ടൊക്കെ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം അത് ചുമ്മാ വീട്ടിലേക്ക് ഉണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ ശരി ശരി ശമ്പളം അവർ തരും. അപ്പോൾ പള്ളിയിൽ ഉള്ള സാധനം പോലെയല്ല ഒരു ഹോസ്പിറ്റൽ, പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ അവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ തമ്പുരാൻ നല്ല സമയം തമ്പുരാന് വേണ്ടിയിട്ട് ചെയ്യാ, നമുക്ക് ഇത് ചെയ്യാമെന്ന് മാത്രമല്ല. അതല്ല.
പെസഹ വ്യാഴാഴ്ച അപ്പം മുറിക്കൽ ചടങ്ങുണ്ടായിരുന്നില്ലേ, അതൊക്കെ എങ്ങനെയായിരുന്നു?
ഓ അത് ആരാധനയായിട്ട് കാലത്ത് എട്ട് മണിയുടെ ആരാധന, വൈകുന്നേരത്തെ ആരാധന കഴിഞ്ഞിട്ട് വിശപ്പം മുറിക്കലും അത് എല്ലാവർക്കും അവർക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, നമ്മൾ ചെറിയൊരു അപ്പല്ലേ ഉണ്ടാക്കണം. അപ്പോൾ അതിന് പിന്നെ എന്തെങ്കിലും വേറെ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അത് വെഞ്ചരിച്ച് എല്ലാവർക്കും കണ്ടമാനം ആൾക്കാരുണ്ടാവും, പള്ളിയാകുമ്പോൾ ഫുള്ള് ആൾക്കാരാവും. അപ്പോൾ അവർക്കത് കൊടുക്കുന്നത് അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും തുടർന്ന് തുടർന്നുകൊണ്ടല്ലോ.
പെസഹ വ്യാഴാഴ്ച കാല് കഴുകുന്ന ശുശ്രൂഷ ഉണ്ടല്ലോ.
ഓ
അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കാല് കഴുകണത് കാണുന്നുണ്ട്. അപ്പോൾ അപ്പോഴുണ്ടാകുന്നൊരു വികാരം.
കുറേ കൊല്ലങ്ങൾ വാട്ടർ ബസ്സിൻ്റെ കാലിൽ കഴുകിയിട്ടില്ല. അപ്പോൾ നമുക്ക് കാല് കഴിക്കുമ്പോൾ നമ്മൾ ഈശോ ശിഷ്യന്മാരെ കാല് കഴുകിയുള്ള ഓർമ്മ നമുക്ക് എപ്പോഴും വരും. അല്ല വെള്ളം കുത്തി കൊടുക്കുമ്പോൾ ഇതൊക്കെ അത് പന്ത്രണ്ട് ആറ് പേര് ഇപ്പുറത്തും ആറ് പേര് ഇപ്പുറ ഇപ്പുറത്തെ സൈഡിൽ പന്ത്രണ്ട് പേരല്ലേ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ ഓർമ്മകളൊക്കെ വരും നമുക്ക് ചെയ്തിരുന്ന കർമ്മങ്ങളെ പറ്റി. എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും നമുക്ക് ചെയ്യുന്നതിൻ്റെ. പക്ഷേ വ്യാഴാഴ്ച, അപ്പം ദുഃഖ വെള്ളിയാഴ്ച, ദുഃഖ ശനിയാഴ്ച, ഈസ്റ്റർ. നമ്മൾ അവിടെ അടിക്കുന്ന മരമണീൻ്റെ മറ്റേ മണി നമുക്ക് അടിക്കാൻ പാടില്ല. പക്ഷേ വ്യാഴാഴ്ച നമ്മൾ ജസ്റ്റ് കയറുന്ന ടൈമിൽ മണി അടിക്കുക, ആ അടിച്ച് ആ മണി മാറ്റിക്കും. പിന്നെ മരമണി നമ്മൾ ഉപയോഗിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലത്തെ മണി മണീനത് ഇപ്പോഴും കേട് കൂടാതെ ഇപ്പോഴും അതിനടിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അപ്പോൾ വ്യാഴാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഉച്ചയ്ക്ക് മണിയടിക്കൽ, വൈകുന്നേരം മണിയടിക്കലൊക്കെ മരമണിയാണ്. അത് വ്യാഴം, വെള്ളി, ശനി, ഞായറൊക്കെ. ഞായറാഴ്ച ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ മണി എടുത്തേക്കുള്ളൂ, ഇത് മറ്റേ ഇങ്ങനെ അടിക്കുന്ന മണി. അതുവരെ നമ്മൾ മരമണി ഈ മരമണി ഉപയോഗിച്ചത്.
പെസഹ വ്യാഴാഴ്ച പരസ്യ ആരാധനയ്ക്ക് ഈശോയുടെ കൂടെ ഇരിക്കുമ്പോൾ എന്താണ് അനുഭവം?
ഇരിക്കാറുണ്ട്. അപ്പം നമ്മൾ അവിടെ ഇങ്ങനെ ചില മെഴുതിരിയിൽ കത്തി ഒലിച്ച് ഒഴിക്കും. പെട്ടെന്ന് കാര്യം തിരി അമ്മിക്ക് വീണിട്ട് അപ്പോൾ ആ മെഴുതിരി ഇപ്പോഴും മാറ്റണം. ആരാധനയ്ക്ക് വെച്ചുള്ള അവിടുത്തെ ഒരു ഓൾട്ടർമിക്കുള്ള തിരികളൊക്കെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കണം. നമുക്ക് വലിയ തിരികളെ ചില ഈ തിരി കത്തി വീണ് കഴിഞ്ഞാൽ അത് ആളി കത്തി പോകും. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ അത് കെടുണ്ടോ കത്തിച്ച് പോകുന്നുണ്ടോ, ആളുകൾ ഒക്കെ നോക്കും. അപ്പം നമുക്ക് അവിടെ കുറയ്ക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ നേരം ഇരിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിൻ്റെ ഒരു സ്വസ്ഥത കിട്ടും. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു ശരീരത്തിൻ്റെ ഒരു ചെറിയ ഇത് കിട്ടും നമുക്ക്. ഇത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കില്ല. ധ്യാനങ്ങളുണ്ടായാലും എല്ലാം കൃത്യമായിട്ട് ധ്യാനമുള്ള സമയത്ത് അവിടെ വന്നിരിക്കുക.
വർഗീസ് ചേട്ടൻ കപ്പേരായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അനുഭവം.
വർഗീസേട്ടൻ കപ്പ്യാരായിട്ട് ജോലി ചെയ്തതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ധാരാളമായിട്ട് ഞങ്ങളുടെ ഈ ഭവനത്തിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ മൂന്ന് മക്കളുടെ കാര്യങ്ങളായാലും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാലും അതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു ജോലിയിൽ ജോലി നമ്മൾക്ക് ആയതുകൊണ്ട് നമുക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയണു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയുള്ള നല്ല നല്ല അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റിലിപ്പോൾ ആൾക്കൊരു അസുഖം വന്നു. അതെല്ലാം എന്നാലും തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം മുന്നോട്ട് യാതൊരു കുഴപ്പങ്ങളില്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ആൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഒരു ക്യാൻസർ രോഗം വന്നു, എന്നാലും അതിനെല്ലാം നമ്മൾ തരണം ചെയ്ത് നാളെ നല്ല രീതിയിൽ ഇന്നും ജോലി ചെയ്ത് ജീവിക്കാനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തതിൻ്റെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ധാരാളം നന്ദി പറയുന്നു ദൈവത്തോട്. എത്ര പറഞ്ഞാലും മതി തീരില്ല, അത്രയധികം നന്ദിയുണ്ട്.
പെസഹാകാല അനുഭവങ്ങൾ ഇത്ര ഇത്ര നേരം പങ്കുവച്ച വർഗീസ് ചേട്ടനും ചേച്ചിക്കും നന്ദി. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Thank you.